അമേരിക്കയും ഇസ്രയേലിനെയും മാതൃകയാക്കി പ്രധാനമന്ത്രി നരേന്ദ്രമോദി പടുത്തുയർത്തിയത് പഴുതുകളില്ലാത്ത അതിർത്തികൾ. നരേന്ദ്രമോദിക്ക് അഭിനന്ദനങ്ങൾ അറിയിച്ച് അമിത്ഷാ. ഇത് പഴയ ഭാരതമല്ല. പഴയ ഇന്ത്യയിൽ ഏത് നേരത്തും അതിർത്തിയിൽ നുഴഞ്ഞുകയറ്റം പതിവായിരുന്നു എങ്കിൽ ഇന്ന് അതിർത്തിയിൽ ഒരു ഈച്ച പോലും പറക്കില്ല. അതിർത്തികളെയും സൈനികരെയും സംരക്ഷിക്കുന്നതിന് വിട്ടുവീഴ്ചയില്ലാത്ത നയം സ്വീകരിക്കുന്ന അപൂർവം രാജ്യങ്ങളിലൊന്നായി ഇന്ത്യ മാറിയിരിക്കുകയാണ്. അതിന് പിന്നിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. ജമ്മു കാശ്മീർ നേരിട്ടിരുന്ന പ്രധാന പ്രശ്നങ്ങളിലൊന്ന് നുഴഞ്ഞുകയറ്റ ശ്രമമായിരുന്നു. മോദി സർക്കാർ അധികാരത്തിൽ എത്തിയതിനു ശേഷം ഉറിയിലും പുൽവാമയിലും ആക്രമണങ്ങൾ നടന്നുവെങ്കിലും സർജിക്കൽ സ്ട്രൈക്കിലൂടെയും വ്യോമാക്രമണത്തിലൂടെയും പാകിസ്ഥാന് മറുപടി നൽകാൻ ഇന്ത്യൻ സർക്കാരിന് കഴിഞ്ഞുവെന്ന് അമിത്ഷാ പറയുന്നു. അയൽ രാജ്യങ്ങളിൽ നിന്ന് തീവ്രവാദികൾ നുഴഞ്ഞു കയറുന്നത് പതിവായിരുന്നു. ഭീകരവാദത്തിനെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത നയം പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്വീകരിച്ചു. ഉറിയിലും പുൽവാമയിലും ആക്രമണം നടന്നു എന്നത് യാഥാർത്ഥ്യമാണ്. പക്ഷേ സർജിക്കൽ സ്ട്രൈക്കിലൂടെ പാകിസ്ഥാന് നാം മറുപടി നൽകി. അമേരിക്കയും ഇസ്രയേലും ഈ രണ്ട് രാജ്യങ്ങൾ മാത്രമാണ് അതിർത്തികൾക്ക് വേണ്ടിയും രാജ്യസുരക്ഷയ്ക്ക് വേണ്ടിയും ശക്തമായ നിലപാട് എന്നും സ്വീകരിച്ചിട്ടുള്ളത്. ഈ കൂട്ടത്തിലേക്ക് ഇന്ത്യ കൂടി ഉൾപ്പെടുത്തിയത് പ്രധാനമന്ത്രി മോദിയുടെ എഫേർട്ട് തന്നെയാണ്. തീവ്രവാദത്തിനെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത നയം സ്വീകരിക്കാൻ ഇന്ത്യ ആരംഭിച്ചത് ഇവിടെ മുതലാണ്. നേരത്തെ ഭാരതത്തിൽ നടന്നിട്ടുള്ള പല ഭീകര ആക്രമണങ്ങൾക്കും അന്നുണ്ടായിരുന്ന സർക്കാർ മൃദു സമീപനമായിരുന്നു സ്വീകരിച്ചത് എന്നും അമിത്ഷാ കുറ്റപ്പെടുത്തി. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് രാജ്യസഭയിൽ സംസാരിക്കവെയായിരുന്നു അദ്ദേഹം ഇക്കാര്യങ്ങൾ വിശദമാക്കിയത്. 10 വർഷം മുൻപ് ജമ്മു കാശ്മീരിൽ തീവ്രവാദികൾക്ക് മഹത്വമായിരുന്നു. അവരുടെ ശവസംസ്കാര ചടങ്ങുകൾ ഘോഷയാത്രയുടെ പിൻബലത്തിലാണ് നടത്തിയിരുന്നത്. ആളുകൾ തെരുവുകളിൽ ഒത്തുകൂടാറുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് നമ്മുടെ സർക്കാരിൽ ഇങ്ങനെയൊന്നും സംഭവിക്കുന്നില്ല. നമ്മുടെ കാലത്തും തീവ്രവാദികൾ കൊല്ലപ്പെട്ടു, മുമ്പെന്നത്തെക്കാളും കൂടുതൽ. എന്നാൽ ഇപ്പോൾ ഒരു ഘോഷയാത്രയും നടക്കുന്നില്ല. തീവ്രവാദിയെ കൊല്ലുന്നിടത്താണ് അടക്കം ചെയ്യുന്നത്. ഈ മാറ്റം വെറും നയങ്ങളുടെ ഫലമല്ല എന്നും രാജ്യത്തിന്റെ സുരക്ഷയ്ക്കും ഐക്യത്തിനും വേണ്ടിയുള്ള അചഞ്ചലമായ പ്രതിബദ്ധതയുടെ പ്രതീകമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇതിനു പുറമെ ഭീകരതയ്ക്ക് മുന്നിൽ UPA സർക്കാരിന്റെ ഭരണകാലം ദുർബലമായിരുന്നുവെന്നും ആഭ്യന്തരമന്ത്രി പറഞ്ഞു. നേരത്തെ കാശ്മീരിലെ എല്ലാ ഉത്സവങ്ങളിലും ആശങ്കയുടെ അന്തരീക്ഷമായിരുന്നു. പാകിസ്ഥാനിൽ നിന്നുള്ള തീവ്രവാദികൾ കടന്നുവരുമായിരുന്നു. ബോംബ് സ്ഫോടനങ്ങൾ നടക്കുമായിരുന്നു. അന്നത്തെ സർക്കാർ സംസാരിക്കാൻ ഭയപ്പെട്ടിരുന്നു. അവർ വോട്ട് ബാങ്കിനെ കുറിച്ച് ആശങ്കാകുലരായിരുന്നുവെന്നും അമിത്ഷാ പറഞ്ഞു. അതേസമയം 2014 പ്രധാനമന്ത്രി മോദി അധികാരത്തിൽ വന്നതിനു ശേഷം ഭീകരതയ്ക്ക് എതിരായ ഒരു സീറോ ടോളറൻസ് നയം ആരംഭിച്ചു. ഇന്ന് ജമ്മു കാശ്മീരിൽ ഉത്സവങ്ങൾ സമാധാനപരമായി നടക്കുന്നു. 33 വർഷമായി അടച്ചിട്ടിരുന്ന സിനിമാശാലകൾ വീണ്ടും തുറന്നു. താസിയ ഘോഷയാത്രകൾ അനുവദിച്ചു. G20 ഉച്ചകോടിയിൽ ലോകമെമ്പാടുമുള്ള അംബാസഡർമാർക്ക് കാശ്മീരിന്റെ സൗന്ദര്യവും ഭക്ഷണവും സംസ്കാരവും ആസ്വദിക്കാൻ സാധിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. കൂടാതെ ആർട്ടിക്കിൾ 370 നിർത്തലാക്കലിനെ കുറിച്ചും ഷാ വാചാലനായി. വർഷങ്ങളായി ഒരു രാജ്യത്ത് രണ്ട് പതാകകൾ, രണ്ട് ഭരണഘടനകൾ എന്നിവ പ്രവർത്തിപ്പിച്ചുകൊണ്ട് കോൺഗ്രസ് ചെയ്ത തെറ്റ് തിരുത്തുകയായിരുന്നു മോദി സർക്കാർ. രാജ്യത്ത് ഒരു പ്രധാനമന്ത്രി, ഒരു ഭരണഘടന, ഒരു പതാക, അങ്ങനെ മാത്രമേ ഉണ്ടാകാവൂ. 370 നീക്കം ചെയ്തുകൊണ്ട് മോദി സർക്കാർ ഭരണഘടനാ നിർമ്മാതാക്കളുടെ സ്വപ്നം സാക്ഷാത്കരിക്കുകയായിരുന്നു. ജമ്മു കാശ്മീരിന്റെ ചരിത്രത്തിലെ ഒരു നാഴികക്കല്ലാണ് ഇത് എന്ന് അദ്ദേഹം പറഞ്ഞു. ഇതിനു പുറമെ ഭീകരതയ്ക്കെതിരായ കേന്ദ്രത്തിന്റെ കർശന നയം, ഉറി പുൽവാമ ആക്രമണങ്ങൾക്ക് 10 ദിവസത്തിനുള്ളിലെ സർജിക്കൽ സ്ട്രൈക്കുകൾ, വ്യോമ ആക്രമണങ്ങൾ, മോദി സർക്കാരിന്റെ കാലത്ത് ജമ്മു കാശ്മീരിലെ തീവ്രവാദ സംഭവങ്ങൾ മൂലമുള്ള മരണങ്ങൾ 70% കുറഞ്ഞുവെന്ന് കണക്കുകളുടെ വെളിച്ചത്തിൽ അദ്ദേഹം വ്യക്തമാക്കി. തീവ്രവാദ സംഭവങ്ങൾ കുറഞ്ഞു വരികയാണ്, ഭീകരവാദം ഇല്ലാതാകുന്നു, വികസനത്തിന് ഊന്നൽ കൂടുന്നു. ജമ്മു കാശ്മീരിലെ ആകർഷകമായ ഒരു വ്യാവസായിക നയം 12,000 കോടി രൂപയുടെ നിക്ഷേപത്തിലേക്ക് നയിച്ചുവെന്നും അമിത്ഷാ പറയുന്നു. 1.1 ലക്ഷം കോടി രൂപയുടെ ധാരണാപത്രങ്ങളിൽ ഒപ്പുവെച്ചു. ഈ മേഖല ഇപ്പോൾ ആക്രമണത്തിനല്ല, സമൃദ്ധിക്കാണ് പേരുകേട്ടത്. വടക്ക് കിഴക്കൻ മേഖലയിലെ കലാപത്തെക്കുറിച്ചും ഇടതുപക്ഷ തീവ്രവാദത്തെക്കുറിച്ചും അമിത്ഷാ സംസാരിച്ചു. ഈ മൂന്ന് കാര്യങ്ങളുമായിരുന്നു രാജ്യത്തിന്റെ ശാപം. 92,000 പേരുടെ ജീവൻ അവർ അപഹരിച്ചു. എന്നാൽ ഇപ്പോൾ സ്ഥിതി മാറി. 2026 മാർച്ച് 31ഓടെ ഇടതുപക്ഷ തീവ്രവാദം പൂർണ്ണമായും തുടച്ചു നീക്കപ്പെടുമെന്ന് ഷാ ഉറപ്പിച്ചു പറയുന്നു. കൂടാതെ കോൺഗ്രസിന്റെ ഭരണകാലത്ത് കാശ്മീരിലെ ജനങ്ങൾ ഭീകരതയിലാണ് ജീവിച്ചിരുന്നത്. തീവ്രവാദം തടയാനുള്ള ഇച്ഛാശക്തി അവർക്കുണ്ടായിരുന്നില്ല. തീവ്രവാദത്തെ തകർക്കുക മാത്രമല്ല, കാശ്മീരിനെ വികസനത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനും മോദി സർക്കാർ പ്രവർത്തിച്ചു. സർക്കാരിന്റെ ലക്ഷ്യം സുരക്ഷ മാത്രമല്ല, ജമ്മു കാശ്മീരിലെ ജനങ്ങൾക്ക് മാന്യവും സമൃദ്ധവുമായ ജീവിതം ഉറപ്പാക്കുകയാണ്. ജമ്മു കാശ്മീരിലെ ഭീകരവാദ വിഷയത്തിൽ രാജ്യസഭയിൽ മുൻ കേന്ദ്ര സർക്കാരുകളെ രൂക്ഷമായി വിമർശിക്കുകയായിരുന്നു കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. തന്റെ പ്രസംഗത്തിൽ നരേന്ദ്രമോദി സർക്കാരിന്റെ ശക്തമായ നയങ്ങളെ അദ്ദേഹം എടുത്തു കാണിക്കുക മാത്രമല്ല, കോൺഗ്രസ് നേതൃത്വത്തിലുള്ള UPA സർക്കാരിന്റെ പ്രീണനത്തിനും അലസമായ മനോഭാവത്തിനുമെതിരെ രൂക്ഷമായ ആക്രമണം അഴിച്ചുവിടുകയും ചെയ്തു. മോദിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ ഭീകരതയ്ക്കെതിരെ സീറോ ടോളറൻസ് നയം സ്വീകരിച്ചിട്ടുണ്ട് എന്നും ജമ്മു കാശ്മീരിനെ സമാധാനത്തിന്റെ സമൃദ്ധിയുടെ പാതയിലേക്ക് നയിച്ചത് ഈ നയമാണെന്നും അമിത്ഷാ വ്യക്തമാക്കി. News desk Karma News.